Hello guys, welcome back to my channel. എടാ, അപ്പോൾ റിയൽ ടൈം അലോട്ട്മെൻറ്റിൻ്റെ പുതിയൊരു പ്രോസ്പെക്ടസ് യൂണിവേഴ്സിറ്റി പുറത്തുവിട്ടിട്ടുണ്ട്. സോ നമുക്കത് നോക്കാം. ഒരുപാട് പേരൊക്കെ ഇപ്പോഴും സംശയമുണ്ട് റിയൽ ടൈം അലോട്ട്മെൻറ്റിനെ കുറിച്ചൊക്കെ. ഒരുപാട് ഡൗട്ട് ഇങ്ങനെ കമൻറ്റ് ബോക്സ് വരുന്നുണ്ട്. സോ ഈ വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഇനി ഈ വീഡിയോ കണ്ടു തീരുമ്പോഴത്തേക്ക് ഇതിനും മേലെ ഒരു ഡൗട്ട് നിങ്ങൾക്ക് വരാൻ സാധ്യത കുറവാണ്. സോ ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. ഒരുപാട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ ആദ്യം തൊട്ട് കാണാം. ആദ്യം തന്നെ only candidates who have submitted their option through online are eligible to attend the real time allotment. അവിടെ ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ, ആദ്യം നമ്മൾ ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്തില്ലേ, ആ ചെയ്തവർക്ക് മാത്രമേ റിയൽ ടൈം അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാത്തവർക്ക് ആർക്കും പുതിയതായിട്ട് റിയൽ ടൈം അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. മൂന്ന് അലോട്ട്മെൻറ്റ്, ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തവർക്ക് മാത്രമേ റിയൽ ടൈമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. The candidates who have already been admitted after completing the fees payment verification need not register for the real-time allotment. They will consider for the allotment with the higher options. ഈ മൂന്ന് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോഴ്സ് അലോട്ടഡായി അതിന് ഫീ പേയ്മെൻറ്റ് ചെയ്ത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ പോയവർക്ക്, ആ കോഴ്സ് ഓൾറെഡി എടുത്ത് വെച്ചേക്കുന്നവർക്ക് സെപ്പറേറ്റ് ആയിട്ട് റിയൽ ടൈം അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്യേണ്ട. അവരൊക്കെ അവരുടെ ഹയർ ഓപ്ഷൻസ് ഒരു ഫോർത്ത് അലോട്ട്മെൻറ്റ് മാതിരി കൺസിഡർ ചെയ്യുന്നതാണ്. അവർ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തത് candidates who have cancelled their early allotment, not completed the fees payment for admission, admission rejected by the department are not eligible for the registration. ഇവിടെ ഇത് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ഈ മൂന്ന് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോഴ്സ് കിട്ടി, നിങ്ങളത് ഫീ പേയ്മെൻറ്റ് ചെയ്യാതിരിക്കുകയോ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് പോവാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നിങ്ങളുടെ ആ കോഴ്സ് ക്യാൻസലായി, അങ്ങനെയുള്ളവർക്ക് റിയൽ ടൈമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഫീ പേയ്മെൻറ്റ് എല്ലാം ചെയ്ത് കോഴ്സ് ഓപ്റ്റ് ചെയ്തവർക്ക് മാത്രമേ റിയൽ ടൈമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിൻ്റെ സൈറ്റൊക്കെ ഉണ്ട്. റിയൽ ടൈം കുസാറ്റിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലായിരിക്കും നിൽക്കുന്നത്. അടുത്തത് ഡേറ്റ് 23 തൊട്ട് 25 വരെയാണ് റിയൽ ടൈം രജിസ്ട്രേഷൻ ഡേറ്റ്. 3 ദിവസമുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ ആയിരിക്കും. പിന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ 500 രൂപ രജിസ്ട്രേഷൻ ഫീ വരുന്നുണ്ട്. ആദ്യമായിട്ടാണ് കുസാറ്റിൽ രജിസ്ട്രേഷൻ ഫീ വരുന്നത്. 500 രൂപ രജിസ്ട്രേഷൻ ഫീ വരുന്നുണ്ട്. അത് നല്ല കാര്യമാണ്. ഞാൻ പുറകെ പറയാം. റിയൽ ടൈം അലോട്ട്മെൻറ്റ് കിട്ടിയവർക്ക് ഫീ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് 28, 29, 2 ദിവസമാണ്. 2 ദിവസമേ ഉള്ളൂ ഫീ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഡേറ്റ്. അടുത്ത നമുക്ക് 500 രൂപ ഫീസിനെ കുറിച്ച് സംസാരിക്കാം. ഇത് registration fee of 500 rupees will be adjusted to the tuition fee who candidates who accept the allotment and complete the admission procedure. നിങ്ങൾ 500 രൂപ കൊടുത്ത് റിയൽ ടൈം അലോട്ട്മെൻറ്റിന് രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്കൊരു കോഴ്സ് കിട്ടി, നിങ്ങളതിൻ്റെ അത് പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്ത് നിങ്ങൾ ആ കോഴ്സ് ആ കുസാറ്റിൽ പഠിക്കുകയാണെങ്കിൽ ഈ 500 രൂപ നിങ്ങളുടെ ട്യൂഷൻ ഫീ, നിങ്ങളുടെ സെം ഫീന്ന് 500 രൂപ കട്ടാവുന്നതാണ്. സോ നിങ്ങൾക്ക് പ്രത്യേകിച്ച് രജിസ്ട്രേഷന് ഫീസ് ആവുന്നില്ല. കുസാറ്റിൽ തന്നെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് രജിസ്ട്രേഷൻ ഫീസ് ആവുന്നില്ല. 500 രൂപ നിങ്ങളുടെ ട്യൂഷൻ ഫീന്ന് കട്ട് ചെയ്യുന്നതാണ്.
The registration fee those candidates who do not get allotment will be refunded. നിങ്ങൾ 500 രൂപ കൊടുത്ത് ഇത് റിയൽ ടൈമിന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഒരു കോഴ്സും കിട്ടിയില്ല, കിട്ടാത്തവർക്ക് ആ 500 രൂപ റീഫണ്ടായിട്ട് കിട്ടും. പിന്നെ ഉള്ളൊരു കാര്യം, ഇമ്പോർട്ടൻ്റ് കാര്യം വെച്ചാൽ, registration fee of the candidates who do not confirm the allotment, the complete fees will payment not be refunded. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്കൊരു കോഴ്സ് കിട്ടി, പക്ഷേ നിങ്ങളത് ഫീ പേയ്മെൻറ്റ് ചെയ്തില്ല, നിങ്ങൾ ആ കോഴ്സ് cusat പഠിക്കുന്നില്ലെങ്കിൽ ആ 500 രൂപ റീഫണ്ടബിൾ അല്ല, നിങ്ങൾക്ക് ആ പൈസ തിരിച്ച് കിട്ടില്ല. സോ അതൊരു നല്ല, എനിക്കൊരു നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. കാര്യം എന്ന് വെച്ചാൽ ലാസ്റ്റ് ഇയർ തന്നെയും cusat രജിസ്ട്രേഷൻ ഫീ ഇല്ലാത്തത് കൊണ്ട് മാത്രം ഒരുപാട് പേരിങ്ങനെ ചുമ്മാ രജിസ്റ്റർ ചെയ്തിടും. അപ്പോൾ തോന്നിയ പേരൊക്കെ റിയൽ ടൈമിൽ കിട്ടാനുള്ളവർക്കൊക്കെ തടസ്സമായിട്ട് സ്പോട്ട് വരെയൊക്കെ പോകുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. സോ അതൊക്കെ ഒരു പരിധി വരെ നിൽക്കുമെന്ന് തോന്നുന്നു. പിന്നെ ഓക്കെ, cusat പഠിക്കുന്നവർക്ക്, പഠിക്കാനായിട്ട് തന്നെ നിൽക്കുന്നവർക്ക് ഈ 500 രൂപ കൊടുത്താൽ നഷ്ടമില്ല, ക്യാഷ് റീഫണ്ട് കിട്ടുന്നതാണ്. സോ അടുത്ത റീഫണ്ട് പോളിസിനെ കുറിച്ച് പറയുന്നുണ്ട്. റിയൽ ടൈം അലോട്ട്മെൻറ്റ് തൊട്ട് 30 ദിവസം റീഫണ്ട് പോളിസി ഉണ്ട്. സോ അത് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എന്തായാലും ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യും. സോ എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. cusat പോകുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Next, the candidates who have completed the admission process in programs need not to pay registration fee of 500 rupees. Total real time allotment they will be considered the higher option. അത് നേരത്തെ പറഞ്ഞതാണ്. ഇതുവരെ മൂന്ന് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോഴ്സ് ഓപ്റ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് രജിസ്ട്രേഷൻ ഫീ ഒന്നുമില്ല, അവർക്കൊരു ഫോർത്ത് അലോട്ട്മെൻറ്റ് മാതിരി കൺസിഡർ ചെയ്യത്തേ ഉള്ളൂ. SC ST candidates need not to pay registration fee. SC ST കാൻഡിഡേറ്റ്സിന് registration fees ഇല്ല, അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഫീ ഒന്നും കൊടുക്കാതെ തന്നെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. Read the prospectus published in the website. Make sure that the candidates fulfill required eligibility criteria for BTech programs. The vacancy seat will be updated in the website. ആടാ, ഇതൊക്കെ ഓരോ റിയൽ ടൈം, അത് റിയൽ ടൈം അഡ്മിഷനെ കുറിച്ചാണ് പറയുന്നത്. അഡ്മിഷൻ ആയാലും വേക്കൻറ്റ് എത്ര സീറ്റുണ്ട്, വേക്കൻസി എല്ലാം ഈ വെബ്സൈറ്റിൽ കൂടെ കാണിക്കുന്നതാണ്. അതെല്ലാം ഈ ചാനലിൽ കൂടെ അപ്ഡേറ്റ് ചെയ്യും. Will be allotted to the candidates who registered for real time allotment strictly on the basis on the CAT rank. Option registration by the candidate. During option registration, candidates who wish to retain allotted branch that can deleted the higher options. Allotted branch can delete the higher option after third allotment. No change readjustment option are permitted during the real time allotment registration. എടാ, നിങ്ങൾ മൂന്ന് അലോട്ട്മെൻറ്റിന് വെച്ച സെയിം ഓപ്ഷൻ തന്നെയായിരിക്കും റിയൽ ടൈമിൽ കൺസിഡർ ചെയ്യുക. നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാമെങ്കിലും ഓപ്ഷൻസ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതല്ല. അത് റിയൽ ടൈം അലോട്ട്മെൻറ്റ് സ്ട്രിക്ട്ലി നിങ്ങളുടെ CAT rank, CUSAT rank base ചെയ്തായിരിക്കും വിളിക്കുക. പിന്നെ ഒരു കാര്യം വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ ഒരു അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടിയെന്ന് വെച്ചോ, നിങ്ങൾക്ക് മൺഡേയിലോട്ടുള്ള ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. സോ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ഓപ്ഷൻ CS വെച്ചു, തേർഡ് EC വെച്ചു, 3 സേഫ്റ്റി ആൻഡ് ഫയർ വെച്ചെന്ന് വെച്ചു. നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റിൽ ഇപ്പോൾ റിയൽ ടൈം ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സേഫ്റ്റി ആൻഡ് ഫയർ കിട്ടി. അപ്പം നിങ്ങൾക്കിനി അത് മതി, നെക്സ്റ്റ് അലോട്ട്മെൻറ്റിലോട്ട് പോകാൻ താല്പര്യം ഇല്ലെങ്കിൽ ആ മണ്ടേ കിടക്കുന്ന CS-ഉം EC-യും ഡിലീറ്റ് ചെയ്യുക, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണ് കിട്ടുന്നത് അതിൻ്റെ താഴോട്ടുള്ളതെല്ലാം ക്യാൻസലായി, ഓട്ടോമാറ്റിക് ക്യാൻസലായി പോകുന്നതാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. സോ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ candidates who have already secured admission and allotted to higher options during real time allotment shall confirm their new allotment through their profile. Remit balance fee if any within the specific time. Failing their allotment will be cancelled. എടാ ഇതൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 3 അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു കോഴ്സ് അലോട്ടഡായി നിൽക്കുന്ന ഒരാൾ, അവരിപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ഒരു മെക്കാനിക്കൽ സ്റ്റേറ്റ് മെറിറ്റ് കിട്ടിയ കുട്ടിയാണെന്ന് വെച്ചോ. ആ കുട്ടി ഒരു 30K മറ്റോ ആയിരിക്കും ഫീസ് അടച്ച് ആ സീറ്റ് സെക്യൂറാക്കി വെച്ചേക്കുന്നത്. ആ കുട്ടിക്ക് റിയൽ ടൈമിൽ ഒരു ECO CSO ഒക്കെ ഓൾ ഇന്ത്യ മെറിറ്റ് കിട്ടിയെന്ന് വെച്ചോ. സോ അപ്പോൾ ബാലൻസ് എമൗണ്ട് ഈ 2 ദിവസം 28, 29 ഫീ പേയ്മെൻറ്റ് ടൈമിൽ ബാലൻസ് എമൗണ്ട് അടച്ചിരിക്കണം. എങ്കിൽ മാത്രമേ സീറ്റ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ക്യാൻസലായി പോകുന്നതാണ്. സോ അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. 3 അലോട്ട്മെൻറ്റ് കിട്ടിയ ആളായാലും റിയൽ ടൈമിൽ കോഴ്സ് മാറിയെങ്കിൽ ആ മാറിയ കോഴ്സിന് എക്സ്ട്രാ എമൗണ്ട് വരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി ഫീ പേയ്മെൻറ്റ് ചെയ്തിരിക്കണം. അടുത്തത് candidates who got admission in different programs of the universities and got allotted in BTech programs through the real time allotment process must pay the excess fees. എടാ ഇതും അതേപോലെ തന്നെയാണ്. യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ BTech അല്ലാതെ വേറെ പ്രോഗ്രാംസിനൊക്കെ ജോയിൻ ചെയ്ത കുട്ടികൾ കാണും. അവരും ഇത് BTech real ടൈമിനൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. സോ അവരൊക്കെ BTech കിട്ടുകയാണെങ്കിൽ അത് കഴിഞ്ഞുള്ള ഫീസ് എന്തായാലും ഡെഫിനറ്റ്ലി അടച്ചിരിക്കണം. Non Keralites candidates are not eligible for the communally reservation. അതായത് കേരളൈറ്റ്സ് അല്ലാത്തവർക്കൊന്നും ഈ കാറ്റഗറി റിസർവേഷനൊന്നും എലിജിബിലിറ്റി കിട്ടത്തില്ല. Then candidates registered for the real time allotment should remit the required fee within the specific time through online mode only. The fee payment will be enabled in the candidate profile. ആ ഫീസ് അടച്ചിരിക്കുക, ഫീസിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. സ്പെസിഫിക് ടൈമിൽ തന്നെ ഓൺലൈനായിട്ട് തന്നെ ഫീസ് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. If a candidates fail to remit the fees allotted will cancelled without any further notice. ഇത് അത് തന്നെയാണ്. ഇൻ കേസ് നിങ്ങൾ ഫീസ് അടയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു നോട്ടീസോ ഒന്നും അവർ അയക്കാതെ തന്നെ ഡയറക്റ്റ്ലി നിങ്ങളുടെ സീറ്റ് ക്യാൻസൽ ചെയ്ത് കളയുന്നതാണ്. പിന്നെ ഇത് നോക്കടാ, the candidates need to pay the additional fees of PTA amount. ഇത്തവണ PTA fund വരുന്നുണ്ട് കുസാറ്റിൽ. ഞാൻ കുസാറ്റുമായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഒരു 5K to 6K ആ ഒരു റേഞ്ചിൽ PTA fund വരുന്നുണ്ട്. സോ നിങ്ങൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ടൈമിൽ പോകുമ്പോൾ PTA fund അവർ ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു എമൗണ്ട് കയ്യിൽ കരുതാൻ എല്ലാവരും ശ്രദ്ധിക്കുക. സോ അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒക്കെ മനസ്സിലായി കാണും. ഇത് strictly on the real time അലോട്ട്മെൻറ്റിനെ കുറിച്ചാണ് ചെയ്തിരിക്കുന്നത്.
റിയൽ ടൈം അഡ്മിഷനെ കുറിച്ച്, അതായത് സ്പോട്ട് അഡ്മിഷനെ കുറിച്ച് ഇനി പ്രോസ്പെക്ടസ് അവരെന്തായാലും ഇറക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി വീഡിയോ ചെയ്തേക്കാം. ഇനി ഇതേപോലെയുള്ള ഇമ്പോർട്ടൻറ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് കിട്ടാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഇവിടെ പിന്നെ ലൈക്ക് കൂടെ ചെയ്യുക. എല്ലാവരും ലൈക്കൊക്കെ തീരെ കുറവാണ്, എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. എങ്കിൽ മാത്രമേ ഇത് കൂടുതൽ ആളുകളിലോട്ട് റീച്ച് ആവത്തുള്ളൂ. സോ ഇനി സ്പോട്ട് അഡ്മിഷൻ്റെയൊക്കെ പുതിയ ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. സോ അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് നിങ്ങൾ കൊണ്ടുവന്ന ഡോക്യുമെൻറ്റ്സ് അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടേക്കാം. സോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.